വയനാടിന്റെ പുനരധിവാസത്തിന്റെ ഭാഗമായി വീടുകൾ നിർമ്മിക്കാൻ തുക കണ്ടെത്തുന്നതിനായി ഡിവൈഎഫ്‌ഐ നടത്തിവരുന്ന ധനസമാഹരണം ആവേശത്തോടെ മുന്നോട്ട്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Immigrant Academy, near K S E B substation, I T I junction, Kattappana.
Kattappana block committee നടത്തിയ ബിരിയാണി ചലഞ്ച് പൊതുജനം ഏറ്റെടുത്തു. വെള്ളിയാഴ്ച രാവിലെ മുതൽ കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലും ബിരിയാണി വിതരണം ആരംഭിച്ചു. ധനസമാഹരണത്തിന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഡിവൈഎഫ്‌ഐ നടത്തുന്നത് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കട്ടപ്പന ഡിവൈഎഫ്‌ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫൈസൽ നേതൃത്വം നൽകുന്ന ഈ സംഘടനയുടെ ബിരിയാണി ചലഞ്ച് വയനാട്ടിലേക്ക് അവിടുത്തെ പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്നതിനും സഹായകമാകുന്നതിനുമുള്ള വക കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അത് വിജയകരമാക്കി അവർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നു. ലക്ഷ്യം വെച്ചതിനേക്കാൾ തുക കണ്ടെത്താൻ സാധിക്കുന്നുവെന്നാണ് എന്നോട് സംസാരിച്ചത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കൂട്ടായ്മകളിലൂടെ കേരളം ഒരുമിച്ച് മുന്നോട്ട് നിൽക്കുന്ന, ജനങ്ങളുടെ സഹകരണം ഉറപ്പുവരുത്തുന്ന, വയനാട്ടിലെ ദുരന്തത്തിൽ പങ്കുചേരുന്ന ഒരു സ്ഥിതിയാണ് കാണാൻ കഴിയുന്നത്. അവരുടെ പ്രവർത്തനത്തെ പ്രത്യേകമായി കട്ടപ്പനയിൽ ഇന്ന് അതിനാവശ്യമായ നടപടി അവർ സ്വീകരിക്കുകയും ജനങ്ങളുടെ നല്ല സഹകരണം അക്കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും ഇത്തരം കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്ത് അത് സ്വരൂപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിൽ ഡിവൈഎഫ്‌ഐ ചെയ്ത മഹത്തായ ഒരു സേവനം മാതൃകാപരമാണ്. അവരുടെ പ്രവർത്തനത്തെ വളരെയേറെ അഭിനന്ദിക്കുന്ന അവസരം വിനിയോഗിക്കുന്നു.
പാഴ്വസ്തുക്കൾ ശേഖരിച്ചും ചക്കകൾ വിളവെടുത്തും വിറ്റാണ് തുക കണ്ടെത്തുന്നത്. ഡിവൈഎഫ്ഐയുടെ ഉദ്യമത്തിന് പൊതുജനങ്ങളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ഡിവൈഎഫ്‌ഐ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ പണ സമാഹരണത്തിന് വേണ്ടിയിട്ടാണ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി ഇത്തരത്തിലൊരു ബിരിയാണി ചലഞ്ച് ഏറ്റെടുത്തിട്ടുള്ളത്. ബിരിയാണി ചലഞ്ചുമായി ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിയപ്പോൾ ഏഹ് രണ്ട് കൈകളും നീട്ടിക്കൊണ്ട് ഞങ്ങളെ വളരെയധികം സ്നേഹത്തോടെയാണ് ഈ ക്യാമ്പയിൻ അവർ നമ്മുടെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ക്യാമ്പയിനിൽ സഹകരിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി ഏഹ് പറയുകയാണ് ഈ അവസരത്തിൽ.
ബിരിയാണി ചലഞ്ചിന് ഡിവൈഎഫ്‌ഐ ബ്ലോക്ക് സെക്രട്ടറി ഫൈസൽ ജാഫർ, പ്രസിഡന്റ് ജോബി എബ്രഹാം, നേതാക്കളായി ടോമി ജോർജ്, കെ പി സുമോദ്, പൊന്നമ്മ സുഗതൻ, നിയാബ് അബു തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഇമിഗ്രന്റ് അക്കാദമി. വിദേശ പഠനം ഇനി ഈസിയായി. I L T S, O E T, German എന്നിവയിൽ ഇൻഡിവിജ്വൽ ക്വാളിറ്റി ട്രെയിനിങ്ങിനുമായി ഇമിഗ്രന്റ് അക്കാദമി. വിദേശത്ത് എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം, ചതിക്കുഴികൾ എങ്ങനെ തിരിച്ചറിയണം, ആശങ്കകളില്ലാതെ വിദേശ പഠനം ഇമിഗ്രന്റ് അക്കാദമി ഉറപ്പു നൽകുന്നു. ഫീസുകളില്ലാതെ സ്റ്റുഡന്റ് വിസകൾ. സ്വപ്നങ്ങൾ സാധ്യമാക്കൂ, വിദേശത്തേക്ക് പറക്കൂ. Escalate your dreams. Immigrant Academy, near K S E B substation, I T I junction, Kattappana.